1991-ൽ പുറത്തിറങ്ങിയ പുതുനെല്ല് പുതുനാത്ത് എന്ന ചിത്രത്തിലൂടെ അഭിനയരംഗത്തേക്ക് കടന്നു വന്ന നടിയാണ് സുകന്യ. സുകന്യയുടെ അരങ്ങേറ്റം വലിയ തരംഗമായി മാറി. പുതുനെല്ല് പുതുനാത്ത് തമിഴിൽ ഹിറ്റായി മാറി. പിന്നീട് വിജയകാന്തുമൊത്ത് ചിന്ന ഗൗണ്ടർ എന്ന ചിത്രത്തിൽ അഭിനയിച്ചതോടുകൂടി സുകന്യ സൂപ്പർ നടിയായി മാറി. സെന്തമിഴ് പാട്ട്, വാൾട്ടർ വെറ്റിവേൽ, ഇന്ത്യൻ തുടങ്ങി ഒരുപിടി ചിത്രങ്ങൾ. ആ ചിത്രങ്ങളെല്ലാം സുകന്യയുടെ അഭിനയശേഷി വ്യക്തമാക്കുന്ന ചിത്രങ്ങളായിരുന്നു. വാൾട്ടർ വെറ്റിവേലിലെ സുകന്യയുടെ കഥാപാത്രം വളരെ ശ്രദ്ധേയമാണ്. അന്ധയായ കഥാപാത്രത്തെയാണ് അവർ അവതരിപ്പിച്ചത്. ആ കഥാപാത്രം ഒരു പ്രേക്ഷകരുടെ മനസ്സിൽ ഒരുപാട് ഇടം നേടി. തമിഴിൽ നിന്ന് മലയാളത്തിലും വമ്പൻ പ്രോജക്റ്റുകൾ നടിയെ തേടിയെത്തി. അപാരത, സാഗരം സാക്ഷി, തൂവൽ കൊട്ടാരം, ചന്ദ്രലേഖ, ഉടയോൻ തുടങ്ങി ഒരുപിടി ചിത്രങ്ങൾ. അതിൽ തൂവൽ കൊട്ടാരവും സാഗരം സാക്ഷിയും ചന്ദ്രലേഖയും ഒക്കെ വലിയ ഹിറ്റായിരുന്നു. സാഗരം സാക്ഷിയിൽ മമ്മൂട്ടിയും ചന്ദ്രലേഖയിൽ മോഹൻലാലും തൂവൽ കൊട്ടാരത്തിൽ ജയറാമുമായിരുന്നു നായകന്മാർ സുകന്യയുടെ. എന്തായാലും സുകന്യ മലയാളത്തിൽ ഒരുപാട് ഒരുപാട് ഉയരങ്ങൾ സ്വപ്നം കണ്ടിരുന്നു. തമിഴ് സിനിമ തന്നെ കൈവിട്ടാലും തന്നിലെ അഭിനേത്രിയെ മലയാള സിനിമ സ്വീകരിക്കുമെന്ന് അവർ കരുതിയിരുന്നു. പക്ഷേ പ്രതീക്ഷിച്ചതുപോലെ മലയാള സിനിമയിൽ വലിയൊരു ഹൈപ്പ് അവർക്ക് ലഭിച്ചില്ല. തമിഴിൽ ഏതാണ്ട് എല്ലാ വിധത്തിലുള്ള കമൽ ഹാസൻ അടക്കമുള്ള, സത്യരാജ് അടക്കമുള്ള, വിജയകാന്ത് അടക്കമുള്ള സൂപ്പർ താരങ്ങളോടൊപ്പം ഒക്കെ അവർ അഭിനയിച്ചു. അവർ അഭിനയിച്ച ചിത്രങ്ങളെല്ലാം വലിയ വലിയ ഹിറ്റുകളായി മാറി. പിന്നീട് പതിയെ പതിയെ സുകന്യ സിനിമയിൽ നിന്ന് അകലുന്ന കാഴ്ചയാണ് കണ്ടത്. സുകന്യയ്ക്ക് പകരം പുതിയ തലമുറയിലെ നടിമാർ തമിഴകത്ത് അരങ്ങ് തീർത്തു. തമിഴകം അടക്കി വാണു. തമിഴകം അടക്കി വാഴാൻ പുതിയ തലമുറ എത്തിയപ്പോൾ സുകന്യയ്ക്ക് ചാൻസുകൾ ഇല്ലാതായി മാറി. സുകന്യ ശ്രീധർ രാജഗോപാൽ എന്ന വിദേശിയെ കല്യാണം കഴിച്ച് അമേരിക്കയിലേക്ക് ചേക്കേറിയത് വലിയ വാർത്തയായി മാറി. ആ ദാമ്പത്യത്തിന് വലിയ ആയുസ് ഉണ്ടാകാതിരുന്നതും വലിയ വാർത്തയായി മാറി. പിന്നീട് സുകന്യയെപ്പറ്റി കേട്ടതൊക്കെ പലതരത്തിലുള്ള ഗോസിപ്പുകൾ. സുകന്യ നക്ഷത്ര വേശ്യാലയം നടത്തുന്നുവെന്നും സുകന്യ വേശ്യാവൃത്തിക്ക് പിടികൂടപ്പെട്ടുവെന്നും ഒക്കെയുള്ള വാർത്തകൾ അക്കാലത്ത് പ്രചരിച്ചു. അതെല്ലാം കള്ളമാണെന്ന് സുകന്യ പിന്നീട് പറഞ്ഞു.
തമിഴ് സിനിമയിലെ തമിഴ് പത്രപ്രവർത്തന രംഗത്തെ പാപ്പരാസികൾ ഉണ്ടാക്കിയ കഥയാണ് അതെന്നാണ് സുകന്യ പറഞ്ഞത്. സുകന്യ മലയാളത്തിലേക്ക് ശക്തമായൊരു തിരിച്ചുവരവ് നടത്തിയ ചിത്രം പ്രിയദർശൻ ജയസൂര്യ നായകനാക്കി സംവിധാനം ചെയ്ത ആമയും മുയലും എന്ന ചിത്രമാണ്. ആ ചിത്രത്തിൽ വ്യത്യസ്തമായ വേഷമായിരുന്നു ഈ നടിക്ക് ലഭിച്ചത്. എന്തായാലും സുകന്യയ്ക്ക് ഒരുപാട് ഒരുപാട് സാധ്യതകളുള്ള, ഒരുപാട് ഒരുപാട് വ്യത്യസ്തതകളുള്ള കഥാപാത്രത്തെ നൽകാൻ മലയാള സിനിമ ബാധ്യസ്ഥയായിരുന്നു. കാരണം നല്ല നടിയാണവർ. സുകന്യയുടെ അഭിനയം എല്ലാവർക്കും ഇഷ്ടമാണ്. സുകന്യയെയും എല്ലാവർക്കും ഇഷ്ടമാണ്. അതാണ് സുകന്യയുടെ പ്രത്യേകത. തമിഴ് സിനിമയിലൊക്കെ തിരിച്ചുവരവിന് ശക്തമായ മാർഗങ്ങൾ തേടുകയാണ് സുകന്യ ഇപ്പോൾ. അമ്മവേഷങ്ങളും ജ്യേഷ്ഠത്തി വേഷങ്ങളും ഒക്കെ അവർക്ക് വഴങ്ങും. അഭിനേതാവ് എന്നതിലുപരി, നടി എന്നതിലുപരി നല്ല ഭരതനാട്യ നർത്തകി കൂടിയാണ് സുകന്യ.